കുന്നംകുളം നഗരസഭയിൽ മാലിന്യ ശേഖരണത്തിനിടെ ഹരിതകർമ്മസേനാംഗങ്ങളെ അധിക്ഷേപിച്ചതായി പരാതി. മാലിന്യ ശേഖരണം പ്രവർത്തനങ്ങൾക്കിടയിൽ കുന്നംകുളം നഗരസഭയിലെ ഹരിതകർമ്മസേനാംഗങ്ങളെയാണ് അസഭ്യം പറഞ്ഞ് അധിക്ഷേപിച്ചതായി പരാതി കിട്ടിയത്. മുപ്പത്തിനാലാം വാർഡ് ചിറ്റഞ്ഞൂരിലാണ് കഴിഞ്ഞ ദിവസം സംഭവമുണ്ടായത്. പ്രദേശത്തെ ബാലകൃഷ്ണ സ്റ്റോഴ്സ് എന്ന സ്ഥാപനത്തിൽ നിന്ന് യൂസർ ഫീ ശേഖരിക്കുന്നതിനിടെ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്ന കരുമത്തിൽ സത്യൻ എന്നയാളാണ് ഹരിതകർമ്മസേനാംഗങ്ങളായ ദീപ, ഷീന എന്നിവരോട് അകാരണമായി തട്ടിക്കയറുകയും ജോലിയെ തരം താഴ്ത്തി സംസാരിക്കുകയും അസഭ്യം പറഞ്ഞ് അപമാനിക്കുകയും ചെയ്തത്. നേരത്തെ ഇയാളുടെ വീട്ടിൽ മാലിന്യം ശേഖരിക്കാൻ പോയപ്പോഴും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇത്തരം ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് കൺസോർഷ്യം പ്രസിഡന്റ് ഷീബ ബിജു, സെക്രട്ടറി ശുഭ എന്നിവർ ആരോപിച്ചു. സംഭവത്തെ തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ നഗരസഭയിലെത്തി ചെയർപേഴ്സൺ, സെക്രട്ടറി എന്നിവരെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹരിതകർമ്മസേന പോലീസിൽ പരാതി നൽകി. പോലീസ് കസ്റ്റഡിയിലെടുത്ത ആരോപിതനെ ഹരിതകർമ്മസേനാംഗങ്ങൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കേസെടുക്കാതെ ശാസിച്ചു വിടുകയാണുണ്ടായത്.
കഴിഞ്ഞ ദിവസം കുന്നംകുളം നഗരസഭയുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നേരെ വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണം ഒരു വ്യക്തി നടത്തിയിട്ടുണ്ട്. അത് കരുമത്തിൽ സത്യൻ എന്ന ഒരു വ്യക്തിയാണ് ചിറ്റഞ്ഞൂര് വാർഡിൽ നിന്ന് മുപ്പത്തിനാലാം വാർഡിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ശക്തമായി അതിനെ അപലപിക്കുന്നു. അവർക്ക് അയാൾക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും മാലിന്യമുക്ത ഒരു നാടായി നമ്മുടെ നാട് മാറണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പൂർണ്ണമായും മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി ഹരിതകർമ്മസേന അംഗങ്ങൾ വളരെ ആത്മാർത്ഥമായി ഓരോ വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അവരുടെ ഏതൊരു വ്യക്തിയും അവരുടെ ജോലി അത് അന്തസ്സുറ്റ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അവരെ വളരെ അപ അപമാനിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളാണ്, അവരെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഒരു വ്യക്തി നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ശക്തമായി നഗരസഭ അത് നേരിടുകയും ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ ഒരു താക്കീത് ഇപ്പോൾ തൽക്കാലം അയാൾക്ക് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കേസെടുക്കേണ്ട എന്ന് പറഞ്ഞ് വിട്ടുവെങ്കിലും ഇത്തരം ആര് ഇത് ഈ രീതിയിൽ പ്രവർത്തിച്ചാലും അതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സ്ത്രീകളാണ്, ഹരിതകർമ്മസേനയാണ്, അവർ ഈ നാടിനു വേണ്ടിയാണ് ഒരു തൊഴിലെടുക്കുന്നത്. നമ്മുടെ നാട് വരും തലമുറ ഒരു ആരോഗ്യപൂർണമായ ഒരു ജീവിതം നയിക്കുന്നതിന് വേണ്ടി മാലിന്യമുക്തമായ ഒരു നവകേരളം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെ അപമാനിക്കാനും അത് അവരെ അസഭ്യം പറയാനും തയ്യാറാവുന്നവർക്ക് ഇനി ഇത് ആവർത്തിക്കില്ല എന്നുള്ള രീതിയിലാണ് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ പറഞ്ഞു പോയിരിക്കുന്നത്. ഇത് ആരാവർത്തിച്ചാലും അതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് നഗരസഭ ചെയർപേഴ്സൺ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.